ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വലിയ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് ആയിരിക്കാൻ പ്രഭാത ധ്യാന ചിന്തയിൽ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് വലിയവനായ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ നിന്ന് അവസാനത്തെ കൽപ്പനയായിരിക്കുന്ന മറ്റുള്ളവരുടെ ഒന്നിനെയും മോഹിക്കരുത്, അതിൽ നിന്ന് നാം ഒൻപതാമത്തെ പോയിൻ്റാണ് ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഒൻപതാമത്തെ പോയിന്റിൽ നാം കാണുന്നത് നാം ഒരു പുതിയ സൃഷ്ടിയാണ്. പുതിയ സൃഷ്ടിയായിരിക്കുന്ന നാം എപ്പോഴും ഈ അതിമോഹത്തെയും ഈ അത്യാഗ്രഹത്തെയും വെറുത്ത് നിൽക്കണം, ചെറുത്ത് നിൽക്കണം. അതിനോട് നാം എപ്പോഴും ഫൈറ്റ് ചെയ്യുന്നവരായിരിക്കണം. അതിനുള്ളതായ ചില കാര്യങ്ങളാണ് ദൈവവചനത്തിൽ നിന്ന് നാം ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഏഴ് കാര്യമാണ് നാം ചിന്തിക്കുവാനായിട്ട് തുടങ്ങിയിരുന്നത്. അതിൽ മൂന്ന് പോയിൻ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് നാലാമത് നമുക്ക് എങ്ങനെയാണ് ഈ അതിമോഹത്തോട് പോരാടുവാനായിട്ട് സാധിക്കുന്നത്. To fight covetousness, avoid a covetous brother or sister who can pull you off your walk. നാം ഈ മോഹത്തോട് പോരാടുവാൻ തക്കവണ്ണം, അല്ലെങ്കിൽ നാം മോഹത്തിൽ അകപ്പെടാതിരിപ്പാൻ തക്കവണ്ണം നാം മോഹികളായിരിക്കുന്ന, ദുർമോഹികളായിരിക്കുന്ന സഹോദരി സഹോദരന്മാരുമായിട്ട് നാം ബന്ധപ്പെടരുത്. അങ്ങനെയുള്ളവരോട് കൂടെ പോയി കഴിഞ്ഞാൽ നമ്മളെയും നമ്മുടെ മാർഗത്തിൽ നിന്ന്, നമ്മുടെ വഴികളിൽ നിന്ന് വ്യതിചലിപ്പിച്ച് അതിമോഹത്തിലേക്കോ അതിരാഗത്തിലേക്കോ ഒക്കെ കൊണ്ടുപോകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നാം അങ്ങനെ ചെയ്യാതെ ഇരുന്നാൽ നമുക്ക് ഈ അതിമോഹത്തോട് വെല്ലിടുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലായിരുന്ന സമയത്ത് അനേക പാപികളുമായിട്ട് താൻ ഇടപെട്ടു. പാപികളോട് സുവിശേഷം പറയുവാനും സൗഖ്യമാക്കുവാനും എപ്പോഴും പാപി പാപികളായിരിക്കുന്നവരുമായിട്ടായിരുന്നു കർത്താവിൻ്റെ എപ്പോഴും ഉള്ളതായ ഇടപാടുകൾ എന്ന് പറയുന്നത്.
അതുകൊണ്ട് നാം ആ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പാദത്തെ പിന്തുടർന്ന് കർത്താവ് നമുക്ക് ഒരു ഉദാഹരണമായിട്ട്, ഒരു ദൃഷ്ടാന്തമായിട്ട് ഇരുന്നു കൊണ്ട് നാം എന്ത് ചെയ്യണം? നാം മറ്റുള്ളവരെ സഹായിക്കുന്നവരായിരിക്കണം. അവർ ദൈവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് മാറിപ്പോവുകയും മാത്രമല്ല ദൈവ വെളിച്ചത്തെ ഒരിക്കലും അവരന്വേഷിച്ചിട്ടില്ല, അവർ അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് പോലുമില്ല. അങ്ങനെയുള്ളതായ വ്യക്തികളെ നാം ഇടപെട്ട് അവരെ നേർവഴിയിലേക്ക് കൊണ്ടുവരണം. ഈ അതിമോഹത്തിൽ നിന്നുമൊക്കെ അവരെ കൊണ്ടുവന്ന് നാം ദൈവസന്നിധിയിൽ ആക്കണം എന്നുള്ളതാണ് ദൈവം നമ്മെ ആക്കിയിരിക്കുന്ന ശുശ്രൂഷ. നാം ഏതെങ്കിലും ശുശ്രൂഷ ചെയ്യുന്നതായ സമയത്ത് പ്രത്യേകിച്ച് മറ്റുള്ളവരെ നാം സഹായിക്കുന്നു. അന്ധകാരത്തിൽ കുടുങ്ങിക്കിടക്കുന്നവരെ നാം സഹായിക്കുമ്പോൾ ഏ മാത്രമല്ല അവരുടെ വഴികളിൽ, അവരുടെ പാതകളിൽ, പല കെണികളിലും അകപ്പെട്ട് കഴിയുന്നവരെ നാം ശുശ്രൂഷിക്കണം. അവരെ നാം ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരണം. ഒരു വിശ്വാസി ഈ സാമൂഹികമായ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ മറ്റൊരു വിശ്വാസി ഈ അതിമോഹത്തിൽ പിടിമുറുക്കി നിൽക്കുകയാണ്. അതായത് അത്യാഗ്രഹം, ലൈംഗിക പാപം, അതിൽ നിന്ന് നാം അവരെ വലിച്ചിഴച്ചുകൊണ്ട് വന്ന് യഥാർത്ഥമായ രീതിയിലേക്ക്, വഴിയിലേക്ക് കൊണ്ടുപോകണം. അതാണ് കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഇതോടുള്ള ബന്ധത്തിൽ ഒന്ന് കൊരിന്ത്യർ അഞ്ചാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. അവിടെ കാണുന്നത്, എന്നാൽ സഹോദരൻ എന്ന് സഹോദരൻ എന്ന് പേർപ്പെട്ട ഒരു ഒരുവൻ ദുർനടപ്പുകാരനോ അത്യാഗ്രഹിയോ വിദ്യ വിഗ്രഹാരാധിയോ വാവിഷ്ണക്കാരനോ മദ്യപാനോ പിടിച്ചുപറിക്കാരനോ ആകുന്നു എങ്കിൽ അവനോട് സംസർഗം അരുത്, അങ്ങനെയുള്ളവനോട് കൂടെ ഭക്ഷണം കഴിക്കുക പോലും അരുത് എന്നത്രേ ഞാൻ നിങ്ങൾക്ക് എഴുതുന്നത്. കണ്ടോ? അപ്പോൾ അവരിൽ നിന്ന് നാം എപ്പോഴും മാറി നിൽക്കുന്നവരായിരിക്കണം. അവരുമായിട്ട് നാം ഒരിക്കലും ഒരു ബന്ധത്തിലേക്ക് പോകരുത് എന്നാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, അല്ലേ? അത് നാം പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കൊരിന്ത്യർ ലേഖനത്തിൽ തന്നെ പൗലോസ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചതിക്കപ്പെടരുത്. നാം ദുർനടപ്പുകാരോട് കൂടെ, തെറ്റായ ആൾക്കാരോട് കൂടെ നാം ഇടപെടുമ്പോൾ, അവരുമായിട്ട് ഒരു കമ്പനി കൂടുമ്പോൾ നമ്മുടെ നല്ല ജീവിതത്തെ അത് അത് മോശമാക്കി തീർക്കും, കറപ്റ്റ് ചെയ്യും. അതുകൊണ്ട് അങ്ങനെ നാം ഒരിക്കലും പോകരുതെന്ന് പൗലോസ് കൊരിന്ത്യർ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഈ അഞ്ചാം വാക്യം വായിക്കുമ്പോൾ, അഞ്ചാം അധ്യായം വായിക്കുമ്പോൾ തന്നെ ധാരാളം ദുർനടപ്പിൻ്റെ കാര്യമൊക്കെ അവിടെ നാം കാണുവാനായിട്ട് സാധിക്കും. ദുർനടപ്പുകളിൽ നിന്ന് നാം മാറി നിൽക്കുന്നവർ ആയിരിക്കണം. അതിൽ നാം ഇടപെടരുത്, അതിൽ നാം അകപ്പെട്ടു പോകരുത് എന്ന് വീണ്ടും വീണ്ടും ഈ അധ്യായത്തിൽ ഈ അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: യേശുവിൻ്റെ കാര്യമല്ല, സ്വന്തം കാര്യമത്രേ എല്ലാവരും നോക്കുന്നു. അപ്പോൾ നാം നമ്മുടെ സ്വന്തം കാര്യങ്ങൾക്ക് പിന്നാലെ പോകുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ അതിമോഹമൊക്കെ വരുന്നത്. അതേസമയം ദൈവത്തിൻ്റെ കാര്യം, കർത്താവിൻ്റെ കാര്യം നാം നോക്കിയായിരുന്നെങ്കിൽ നിശ്ചയമായിട്ടും ഇങ്ങനെയുള്ളതായ മോഹങ്ങളോ മറ്റു ഒന്നും നമ്മുടെ ജീവിതത്തിൽ വരികയില്ല. നാം പലപ്പോഴും നമ്മുടെ ജീവിതം കൊണ്ട് അനേകർക്ക് ഒരു തടങ്കൽപ്പാറയായിട്ട്, അവരെ ഇടറിക്കുന്നവരായിട്ട് നമ്മുടെ ജീവിതം കൊണ്ട് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ദൈവം നമ്മോട് പറയുന്നത് നാം അങ്ങനെയുള്ളതായ കാര്യത്തിൽ അകപ്പെട്ട് പോകാതെ, മാത്രമല്ല മറ്റുള്ളവർ നമ്മെ ചതിക്കാതെയും നാം മറ്റുള്ളവരെ ചതിക്കാതെയും ഇരിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് ഒന്ന് ഒന്ന് കൊരിന്ത്യർ എട്ടാം അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ പറയുന്നത്, എന്നാൽ നിങ്ങളുടെ ഈ സ്വാതന്ത്ര്യം ബലഹീനമാക്കുന്ന യാതൊരു വിധത്തിലും തടങ്കലായി വരാതിരിപ്പാൻ നോക്കുവിൻ. കണ്ടോ, നമ്മുടെ ഈ ജീവിതം മറ്റുള്ളവർക്ക് ഒരു തടങ്കലായി തീരരുത്. അവരെ നാം മറ്റ് ശക്തിയില്ലാത്തവരെ, ബലഹീനരായിരിക്കുന്നവർക്ക് നാം അവരെ സഹായിക്കുന്നവരായിരിക്കണം. ഒരിക്കലും അവരുടെ ബലഹീനതയിൽ നിന്ന് ബലഹീനതയിലേക്ക് പോകാതെ നാം മുൻപോട്ട് കൊണ്ടുപോകണം. നാം ദൈവത്തെ സ്നേഹിക്കുന്ന മനുഷ്യരുമായിട്ടും അതുപോലെ ദൈവവചനം പാരായണം ചെയ്യുകയും പഠിക്കുകയും ചെയ്യുന്നവരുമായിട്ടാണോ നമ്മുടെ ബന്ധം? അതോ നമ്മുടെ ബന്ധമെന്ന് പറയുന്നത് മയക്കുമരുന്നിനും മദ്യത്തിനും വ്യഭിചാരത്തിനും ലൈംഗിക ബന്ധത്തിനും കൂട്ടുനിൽക്കുന്നവരുമായിട്ടാണോ നമ്മുടെ ബന്ധം? നാം അത് ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്.
നാം രണ്ടാമത് പറഞ്ഞ കാര്യത്തിൽ ആണ് നമ്മുടെ ശ്രദ്ധ പതിപ്പിക്കുന്നെങ്കിൽ നിശ്ചയമായും നമ്മുടെ ആത്മീയ ജീവിതത്തെ നശിപ്പിച്ച് കളയും. നമുക്ക് ഇതുപോലുള്ളതായ മോഹങ്ങളും പാവങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വരുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നാം ദുർനടപ്പിനെ വിട്ട് ദൈവസന്നിധിയിൽ എപ്പോഴും അങ്ങനെയുള്ളവരോട് സഖിത്വം പുലർത്താതെ നാം നമ്മെ തന്നെ നല്ലവരുമായിട്ട് സഖിത്വമുള്ളവരും അങ്ങനെയുള്ളവരെ നമ്മുടെ സഖിത്വം കൊണ്ട് നേർവഴിയിലാക്കുവാനും ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം.